എല്ലാ കൂട്ടുകാർക്കും മലയാളം വേൾഡിലേക്ക് സ്വാഗതം. കൂട്ടുകാർ 1 മുതൽ 50 വരെ പഠിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. എഴുതാനും പറയാനും അത്ര എളുപ്പത്തിലാണ് ഞാൻ എഴുതിയതും അതുപോലെ പറഞ്ഞതും എല്ലാം വീഡിയോയിലിട്ടതും. അതുകൊണ്ടെല്ലാം എളുപ്പത്തിൽ പഠിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഏതാണ് വേണ്ടത് വെച്ചാൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. നമുക്ക് 1 മുതൽ 50 വരെ ഒന്ന് വായിക്കാം. ഒന്ന് വായിക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 3 0 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 4 0 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 5 0 50.